അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു വഅലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ ഓതുന്നതിൻ്റെ മുന്നോടിയായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതായത് അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ഇതിനെ സംബന്ധിച്ച് അല്പം ചില കാര്യങ്ങളാണ് നിങ്ങളെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ ആട്ടപ്പെട്ട അഥവാ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ ശരണം തേടുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. മനുഷ്യൻ്റെ ആജീവാനന്ദ ശത്രുവാണ് പിശാച്ച്, ശൈത്വാൻ. മനുഷ്യൻ്റെ നന്മയിൽ ഏറ്റവും കടുത്ത ശത്രുവാണ് പിശാച്ച്. പിശാച്ചിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടലാണ് ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം, അഥവാ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ഇവൻ്റെ കുതന്ത്രങ്ങൾ, ഇവൻ കാരണമുണ്ടാവുന്ന നമ്മുടെ അലസതയും മടിയുമെല്ലാം ഉണ്ടാകുമ്പോഴും നമുക്ക് ഇത് അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്, അഊദു ഓതാവുന്നതാണ്. തന്നാൽ കഴിയുന്ന എല്ലാ അടവുകളും മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ താൻ ഉപയോഗപ്പെടുത്തുമെന്ന് അള്ളാഹുവിൻ്റെ മുമ്പാകെ പ്രതിജ്ഞയെടുത്തവനാണ് പിശാച്ച്. ഇത് അള്ളാഹു തആല നമ്മെ വളരെ വ്യക്തമായി അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്.
ചുരുക്കത്തിൽ പിശാചിൽ നിന്നുള്ള രക്ഷ അള്ളാഹുവിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ എന്തെല്ലാം സൽപ്രവർത്തനങ്ങളുണ്ടോ, അള്ളയും റസൂലും പഠിപ്പിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, സ്വർഗത്തിലേക്കെത്താനുള്ള എന്തെല്ലാം വഴികൾ നമ്മൾ സ്വീകരിക്കുന്നുവോ, അതിനെയെല്ലാം തകർക്കാൻ പിശാച് കഠിനമായി പരിശ്രമിക്കും. പിശാചിനെ പറ്റി അള്ളാഹു തആല പറഞ്ഞത്, ഇന്ന ശൈത്താന ലക്കും അദുവുൻ ഫത്തഖിദൂഹു അദുവ. നിശ്ചയമായും പിശാച് നിങ്ങൾക്ക് ശത്രുവാകുന്നു, അതിനാൽ നിങ്ങൾ അവനെ ശത്രുവാക്കിക്കൊള്ളുവീൻ. ഇത്ര ഗൗരവത്തിലാണ് അള്ളാഹു തആല പറഞ്ഞത്. തീർച്ചയായും പിശാച് നിങ്ങൾക്ക് ശത്രുവാണ്, അതിനാൽ നിങ്ങൾ അവനെ ശത്രുവാക്കിക്കോളൂ എന്നാണ് ഖുർആന്റെ കൽപ്പന. സഹോദരന്മാരെ, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അത് ഇല്ലാതാക്കാൻ പിശാച് നല്ലോണം പണിയെടുക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള കാര്യമാണല്ലോ ഖുർആൻ ഓതുക, അത് പഠിപ്പിക്കുക, അത് പഠിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമ എന്ന, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും ശ്രേഷ്ഠവാന്മാർ എന്ന് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുമ്പോൾ പിശാചിൻ്റെ ദുർമന്ത്രം ഏൽക്കാതിരിക്കുവാൻ, ഞാൻ പറഞ്ഞല്ലോ, എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമ്മെ പിഴപ്പിക്കാൻ പിശാച് പണിയെടുക്കും. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുമ്പോൾ പിശാചിൻ്റെ ദുർമന്ത്രം ഏൽക്കാതിരിക്കുവാൻ ഖുർആൻ ഓതുമ്പോൾ അഊദ് ഓതണം എന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ ഖുർആൻ ഓതുമ്പോൾ ആട്ടപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടുക. അതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ആദ്യമായി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ശത്രുവായ പിശാചിനെ ആട്ടിയോടിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി അനുസരിച്ച് ജീവിച്ച് മരിക്കുന്ന ആളുകളിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
മഹ്ശറയിൽ നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിലും അതേ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോരിക്കൊടുക്കുന്ന ഹൗദുൽ കൗത്തറിലെ വെള്ളവുമെല്ലാം കുടിക്കാൻ പടച്ച റബ്ബ് സാധുക്കളായ നമുക്കും അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.